ഹലോ ഹലോ ചേട്ടാ, അതുകൊണ്ട് സ്റ്റെപ്പ് ഇറങ്ങി അങ്ങ് താഴോട്ട് വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ എനിക്ക് ഇന്നലെ ഒരു കോള് വന്നിരുന്നു. ഒരു നിവൃത്തിയുമില്ല, എന്തെങ്കിലും രീതിയിലൊന്ന് സഹായിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ട് എനിക്കൊരു കോള് വന്നിരുന്നു. ഞങ്ങളുടെ ഒരു വീഡിയോ ആണെങ്കിലും എടുത്ത് സഹായിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ ആ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. മെയിൻ റോഡിൽ നിന്ന് ഒത്തിരി ഇറങ്ങി നടക്കണം കേട്ടോ, ഒത്തിരി ഇറങ്ങി നടക്കണം. ഭയങ്കര ഒരു കയറ്റമാണ് കേട്ടോ, ഭയങ്കര ഒരു കയറ്റം. എന്നാ അങ്ങോട്ട് തിരിച്ച് കാണിച്ച് അങ്ങ് മണ്ടയ്ക്കൊന്ന് ഞങ്ങൾ ഇറങ്ങി വന്നെ വണ്ടി വെച്ചിട്ട്. ഇതാണ് കേട്ടോ വീട്.
ആ, അല്ല അല്ല, അപ്പുറം.
ഇതിലേ പോന്നെ?
ഇതില്ലേ?
എന്നാ ബാ. വീടില്ലേ?
കണ്ണ് പ്രശ്നമുള്ളതുകൊണ്ടാ.
ആ, കണ്ണിന് പ്രശ്നമുണ്ടല്ലേ?
വേണ്ട, മിനിഞ്ഞാന്നൊന്ന് തട്ടി വീണ് ചെറുപ്പല്ലേ പൊട്ടി ഇവിടെ കിടക്കുവാ. പിന്നെ തന്നെ കൊണ്ട് കായിക്കാം. വഴിയിലൊക്കെ നമ്മുടെ റോഡിൽ പോയി കഴിഞ്ഞാൽ പമ്പൊക്കെ ചാടി പോകുന്നത് അറിയില്ല.
ഇതാണോ? അപ്പം ഞാനിപ്പോൾ വന്നെത്തിയിരിക്കുന്നത് നിങ്ങൾ കണ്ടാണ്, ഞാൻ ഈ നടന്നു വന്ന ആ വഴിയൊക്കെ നിങ്ങൾ കണ്ടാണ്. ഞാൻ വന്നെത്തിയിരിക്കുന്നത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പൂക്കാട്ടുകുളം അല്ലേ? പൂക്കാട്ടുകുളം കോളനിക്കകത്താണ്. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഞാനിവിടെ ഇറങ്ങി വന്നത്. ഞാനിവിടെ വന്നത് നമ്മുടെ ചേട്ടൻ്റെ പേരെന്തായിരുന്നു ചേട്ടാ?
ഷാജി.
ഷാജി അല്ലേ? ഞാനിവിടെ നമ്മുടെ ഷാജി ചേട്ടനാണ് എന്നെ വിളിച്ചത് അല്ലേ? ആ ചേട്ടനെ കാണാനായിട്ട് ഞാൻ വന്ന. ചേട്ടൻ തന്നെ പറയും എന്തിനാണ് എന്നെ ഇവിടെ വിളിച്ചു വരുത്തിയെന്നുള്ള കാര്യം എന്താണ്. എന്താ ചേട്ടാ?
ഞങ്ങൾക്ക് സാമ്പത്തികമായി വളരെ ബുദ്ധിമുട്ടാണ്. എൻ്റെ പുള്ളിക്കാരത്തിക്കാണ് മാനസികമായി ഇച്ചിരി പ്രശ്നമുള്ള ആളാണ്.
വൈഫിന്?
വൈഫിന്. അത് മാത്രമല്ല, ഗർഭപാത്രം താഴ്ന്നുകൊണ്ടിരിക്കുകയാണ്. കോട്ടയം മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകണം. അതിന് ഒത്തിരി തുക ശരിയാത് 75,000 രൂപയോളം അതിനാകുമെന്ന് പറഞ്ഞു. അപ്പോൾ അച്ഛനാണ് തീരെ വയ്യാത്തതാണ്. അച്ഛനും നടക്കാൻ കണ്ണിൻ്റെ കാഴ്ചയും പോയി. ബൾബ് വിറ്റാണ് എൻ്റെ ജീവിതമാർഗം പൊയ്ക്കൊണ്ടിരുന്നത്. ഇനി എനിക്ക്
എന്ത് ബൾബെന്ന് പറഞ്ഞാൽ?
എല്ലാം
LED
LED ബൾബുകൾ കൊടുത്തോണ്ടിരിക്കുമായിരുന്നു.
സ്വന്തമായിട്ട് ഉണ്ടാക്കിയോ?
സ്വന്തം അല്ല, എനിക്കിവിടെ തുച്ഛമായ രീതിയിൽ ലാഭത്തിൽ കൊടുത്താണ് ഇവിടുത്തെ ജീവിതകാര്യങ്ങളെല്ലാം. ഇപ്പോൾ വാടക കൊടുക്കാൻ പോലും നിവർത്തിയില്ലാത്ത ഒരവസ്ഥയിലാണ്. എപ്പോഴാണ് ഇറക്കി വിടുന്നതെന്നൊന്നും പറയാൻ പറ്റത്തില്ല. ഈ വയ്യാത്ത ആളിനെ കൊണ്ട് ഞാൻ എങ്ങോട്ട് പോകുമെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല. സ്വന്തമായിട്ട് 3 സെൻറ്റ് സ്ഥലം പോലും ഇല്ലാത്ത ഒരവസ്ഥയിലാണ്. ഞങ്ങൾ ഒരാഴ്ച അന്നേരം ജമാഅത്ത് മേലെ കവല കിടക്കുന്ന ജമാഅത്തുകാരാണ് 10 കിലോ അരിയും അതിൻ്റെ സാധനങ്ങളും ഞങ്ങൾക്ക് മേടിച്ച് തന്നിട്ടുള്ളത്. എനിക്കാണെങ്കിൽ തീരെ വയ്യാത്ത ഒരാളാണ്. നമ്മുടെ ആരോഗ്യം വലുതായിട്ടില്ല. ആരോഗ്യത്തിന് ഇച്ചിരി വിലക്കുറവും ഒക്കെ ഉണ്ട് കൈക്കും കാലിനുമെല്ലാം.
ചേട്ടൻ നേരത്തെ എവിടെയായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നേ?
നേരത്തെ കടമ്മനിട്ട
ആ, കടമട്ടല്ലേ? കടമട്ടല്ലേ എവിടെ?
കത്തോലിക്ക പള്ളിയുടെ അടിവേഷം.
അവിടെ താമസിച്ചുകൊണ്ടിരുന്നത്. അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നിട്ട് എത്ര നാളായി?
ആ, അവിടെ ഇവിടെ നിന്ന് ഇങ്ങോട്ട് വന്നിട്ടിപ്പോൾ ഒരു 6-7 മാസം ആയതേ ഉള്ളൂ. ഈ 7 മാസം കൊണ്ട് എനിക്ക് ജോലിക്ക് പോകാനൊന്നും പറ്റത്തില്ല. എൻ്റെ കണ്ണിൻ്റെ കാഴ്ച പോയി. ആ ഒരു പ്രശ്നം കാരണം എനിക്ക് ബൾബ് വിൽക്കാനും ഒന്നും കഴിയുന്നില്ല. വളരെ ബുദ്ധിമുട്ടിലാണ് ജീവിതം.
ഈ ബൾബ് വിൽക്കുക എന്ന് പറയുമ്പോൾ എന്ത് ലാഭത്തിലായിരിക്കും വിൽക്കുന്നത്?
അതിൽ അവിടുന്ന് 75 രൂപയ്ക്ക് കിട്ടും. 25 രൂപ.
ഒരു ബൾബ് 25 രൂപ ലാഭത്തിൽ വിറ്റിട്ടാണ് ഈ ഒരു കുടുംബം, ഈ ഒരു ബാപ്പായും ബാപ്പയല്ലേ?
ആ, വയ്യാത്ത പപ്പായ.
ആ, ബാപ്പയും വൈഫിനെയൊക്കെ നോക്കിക്കൊണ്ടിരുന്നല്ലേ?
ആന്ന്, മക്കളാരുമില്ല.
മക്കളില്ല. ആ.
ഓരോ ദിവസവും ഇവിടുന്ന് പുള്ളിക്കാരത്തിക്ക് ഇങ്ങനെയുള്ള ഒരു പ്രശ്നമുണ്ട്. ചില നേരത്ത് ഭയങ്കരം ഇതാണ്. അടുത്തുള്ള നാട്ടുകാരോട് തിരക്കിയാലെല്ലാം അറിയാൻ സാധിക്കും. അത് കാരണം ഒരു വാടക വീട്ടിൽ പോലും ഞങ്ങളെ സ്ഥിരമായിട്ട് നിൽക്കുന്നില്ല, നിർത്തുന്നില്ല. ആ ഒരവസ്ഥയിലാണ് ജീവിതം മുമ്പോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പിന്നെയും പിന്നെയും മുതലാളിമാരുടെ കാലെ പിടിച്ചാണ് ഞാൻ നിൽക്കുന്നത്. ഇങ്ങനെ ഒരു അസുഖമുണ്ട്, അതുകൊണ്ട് ക്ഷമിക്കണമെന്ന് പറഞ്ഞിട്ടാണ് നിൽക്കുന്നത്. ഇനി ഇവരെ എങ്ങോട്ട് വിളിച്ചുകൊണ്ട് എങ്ങോട്ടും പോകാനൊരു മാർഗമില്ല. എനിക്ക് നീ ഒരു മരണമല്ലാതെ വേറെ എന്നുവെച്ചാൽ അത് ഓണക്ക് കഷ്ടപ്പാടായി ഇരിക്കുക ഇപ്പം.
ഞാനിവിടെ വന്നത് എന്തിനാന്ന് വെച്ചാൽ, ഇത്രയും ദൂരം ഞാനിവിടെ വന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു കുടുംബത്തിൻ്റെ കഷ്ടപ്പാടും അവരുടെ പട്ടിണിയും അവരുടെ ഒരു അവസ്ഥയൊക്കെ നിങ്ങളെ ഒന്ന് അറിയിക്കാൻ വേണ്ടിയാണ്. ചേട്ടാ, ഇപ്പം വേറൊരു ജോലിക്കും ചേട്ടന് പോകാൻ പറ്റത്തില്ല.
പറ്റത്തില്ല. എനിക്ക് കൈക്കൊക്കെ ബലക്കുറവുള്ള കാരണം ഒരു ജോലിയും എനിക്ക് ചെയ്യാൻ പറ്റത്തില്ല. ഈ ജോലി മാത്രമേ എനിക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. പിന്നെ എനിക്ക് നേരത്തെ ഉണ്ടായിരുന്നു ഈ പപ്പടത്തിൻ്റെ ഇതൊക്കെ ഉണ്ടായിരുന്നു. ശാന്തഗിരി ആശ്രമത്തിൻ്റെ പപ്പടമൊക്കെ കൊണ്ട് നടന്ന് വിൽക്കുന്നതാണ്. പിന്നെ ഈ ബൾബും കൊണ്ട് രാവിലെ പോയാൽ വൈകുന്നേരമാണ് കയറി വരുന്നത്. രാത്രിക്ക് മുമ്പേ എനിക്കിവിടെ എത്തിയാലേ ഒക്കത്തുള്ളൂ. സന്ധ്യയൊക്കെ ആകുമ്പോഴാണ് കയറി അങ്ങനെ വരുന്നത്. വരുമ്പോഴും എവിടെയെങ്കിലുമൊക്കെ തട്ടിയടിച്ചൊക്കെ വീണൊക്കെയാണ് വീട്ടിലിപ്പോൾ എത്തിച്ചുകൊണ്ടിരിക്കുന്നത്, ചെരുപ്പൊക്കെ പൊട്ടിച്ചുകൊണ്ട്.
ഇപ്പം ജോലിക്കൊന്നും പോകുന്നില്ല?
ഇപ്പം ഒരു ജോലിക്കും പോകുന്നില്ല.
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 ഇന്ന് ഫുഡ് കഴിച്ചോ?
ഇന്ന് കഴിച്ച്.
ആ.
ഇന്ന് കഴിച്ചെന്ന് പറഞ്ഞാൽ പള്ളിയിൽ നിന്ന് ജമാഅത്തുകാർ അരി കൊണ്ടുവന്ന് മിനിങ്ങാന്ന് കൊണ്ട് തന്നായിരുന്നു. അരിയും കുറേ കൂട്ടാൻ വെക്കാൻ സാധനം.
ചേട്ടൻ്റെ മൊത്തം പേരെന്തായിരുന്നു?
ഷാജഹാൻ.
ഷാജഹാൻ. ഷാജഹാൻ എന്നാണ് ഈ ഒരു ചേട്ടൻ്റെ പേര്. അപ്പോൾ ഇവിടുത്തെ പള്ളിയുടെ അല്ലേ, പള്ളിയുടെ കാരുണ്യത്തിലാണ് ഇവർ അല്ലേ അത്യാവശ്യം കാര്യങ്ങളൊക്കെ ഓടിപ്പോകുന്നത്.
ആ, പള്ളിയുടെ. ആ, അത്യാവശ്യമായി.
അപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്നവർ, ഇദ്ദേഹത്തിന് കണ്ണിൻ്റെ പ്രശ്നമുണ്ട്.
എനിക്ക് 42.
42 വയസ്സായി. വൈഫിന് അങ്ങനൊരു ചെറിയ മാനസികമായിട്ടുള്ളൊരു പ്രശ്നമുണ്ട്. അച്ഛന് എന്തായിരുന്നു?
അച്ഛനെ ഇന്ന് സൈഡ് നടക്കാൻ വയ്യ, സൈഡ് വിലക്കുറവാണ്.
എനിക്ക് ഇറങ്ങി
എന്താ അച്ഛാ?
ഇറങ്ങി നടക്കാൻ വയ്യ, ബലക്കുറവായി, വേച്ച് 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 അങ്ങ് വീഴുക.
ആ.
ഇപ്പം മാസം 2 മാസമായി ഇങ്ങനെ തുടങ്ങിയിട്ട്. പിന്നെ ആശുപത്രിയിൽ ചികിത്സയിൽ ഇങ്ങനെ കഴിയുക.
സഹായിക്കാൻ ആരുമില്ല, സഹായിക്കാൻ ആരുമില്ലാത്തൊരവസ്ഥയാണ്.
ആരുമില്ല.
ഈ വീഡിയോ കാണുന്നവർ, കാരണം എന്നെ വിളിച്ചപ്പോൾ ഞാനിവിടെ വന്നപ്പോൾ ഇത്രയൊന്നും ഒരു അവസ്ഥയിലാണെന്നുള്ള കാര്യം അറിയില്ലായിരുന്നു. ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്ന് അറിയില്ലായിരുന്നു. ആരോ എൻ്റെ കോൺടാക്ട് നമ്പർ തന്നിട്ട് വിളിച്ചതാണല്ലേ?
ആന്നോ?
ആരോ ഒരു കോൺടാക്ട് നമ്പർ തന്നിട്ട് ഇന്നലെ തൊട്ട് എന്നെ വിളിക്കുകയാണ്. അപ്പം ഞാൻ വന്നപ്പോൾ ഒരു വല്ലാത്തൊരു മാനസികാവസ്ഥയിലാണ് ഈ ഒരു കുടുംബത്തെ കണ്ടിട്ടുള്ളത്. ഇവിടെ ഇറങ്ങി വന്നത് പോലും ഭയങ്കര കഷ്ടം പിടിച്ച വഴി വഴിയാണ് വന്നത്. ഇവരെയൊക്കെ ആശുപത്രി കൊണ്ടുപോകണതിലൊക്കെ ഭയങ്കര പ്രശ്നമാണ്. അപ്പോൾ ഈ വീഡിയോ കാണുന്നവർ ഈ ഷാജഹാൻ ചേട്ടനെ ഒന്ന് സഹായിക്കണം. ഇവരുടെ അക്കൗണ്ട് നമ്പറും ബാക്കി ഡീറ്റെയിൽസും എല്ലാം ഞാൻ വീഡിയോ തന്നെ കൊടുക്കുന്നതാണ്. അപ്പം നിങ്ങളുടെ സഹായം ഇവരെ തേടിയെത്തണം. ഒരു നേരത്തെ ആഹാരമെങ്കിൽ ഒരു നേരത്തെ ആഹാരം ഒന്ന് എത്തിച്ചു കൊടുക്കാൻ പറ്റുമെങ്കിൽ വലിയ ഉപകാരമാണ്. ചേട്ടാ, കറക്റ്റ് ഈ ഒരു സ്ഥലം ഒന്ന് പറഞ്ഞു കൊടുക്കാവോ?
ഇത് മേലേക്കവല.
ചേട്ടന് ചെറിയ ഒരു സംസാരത്തിന് ചെറിയൊരു പ്രശ്നമുണ്ട്, അതുകൊണ്ടാണ്. മേലേക്കവല എന്ന് പറയുന്നത് നമ്മുടെ പൊന്തമ്പുഴ നമ്മൾ വരുമ്പോൾ മേലേക്കവല എന്ന് പറഞ്ഞൊരു ജംഗ്ഷൻ ഉണ്ട്. അവിടുന്ന് പൊന്തമ്പുഴ ചുങ്കപ്പാറ റൂട്ടിൽ മേലേക്കവല എന്ന് പറഞ്ഞൊരു ജംഗ്ഷൻ ഉണ്ട്.
ചുങ്കപ്പാറ.
അവിടെ ഈ സ്ഥലത്തിൻ്റെ പേരെന്തായിരുന്നു?
കൂത്താട്ടുകുളം. കൂത്താട്ടുകുളമല്ല, ആ, പൂക്കാട്ടുകുളം കോളനി.
പൂക്കാട്ടുകുളം. പൂക്കാട്ടുകുളം കോളനി എന്ന് പറയുന്ന ഓർമ്മയുടെ ചെറിയൊരു പ്രശ്നം കൂടെ ഉണ്ട് കേട്ടോ.
ഓർമ്മയ്ക്ക് ഇച്ചിരി.
പൂക്കാട്ടുകുളം കോളനി എന്ന് പറയുന്ന അടുത്താണ് ഇവർ താമസിക്കുന്നതും. ഏറ്റവും അറ്റത്ത് ആണ് ഇവർ താമസിക്കുന്നത്. അപ്പം നിങ്ങളാൽ കഴിയുന്ന സഹായങ്ങൾ ഇവരുടെ അക്കൗണ്ട് മുഖേനയോ നിങ്ങളാൽ കഴിയുന്ന സഹായങ്ങൾ ഇവർക്ക് ഒന്ന് എത്തിച്ചു കൊടുക്കാൻ വലിയ ഉപകാരമായിരിക്കും.
സ്വന്തമായിട്ട് ബസ്സൊന്നുമില്ല.
എന്തെങ്കിലും രീതിയിൽ നിങ്ങളെ കൊണ്ട് സഹായിക്കാൻ പറ്റുമെങ്കിൽ, ഇല്ലെങ്കിൽ ഈ ഒരു കുടുംബം പട്ടിണി കൊണ്ട് ആകെ പെട്ട് നിൽക്കുന്നൊരു സമയമാണ്. അതുപോലെ തന്നെ ആശുപത്രി കേസ് കിട്ടും, അങ്ങനെയൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട് ഈ ഒരു കുടുംബത്തെ അലട്ടുന്നത്. അപ്പം നിങ്ങൾക്ക് സഹായിക്കാൻ പറ്റുന്നവർ ഇദ്ദേഹത്തെ ഈ ഒരു കുടുംബത്തെ ഒന്ന് സഹായിക്കുക. വന്നപ്പോൾ ഞാൻ ഇത്രയൊന്നും പ്രതീക്ഷിക്കാതാണ് ഇവിടെ വന്നത്. പക്ഷേ ഇവിടെ വന്നപ്പോഴത്തെ ഇവിടുത്തെ അവസ്ഥ കണ്ടു കഴിഞ്ഞപ്പം ഞാനും ആകെ തകർന്നിരിക്കുകയാണ്. നിങ്ങളാൽ കഴിയുന്ന സഹായം നിങ്ങൾ ഈ ഒരു കുടുംബത്തിന് വേണ്ടി എത്തിക്കുക.